നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 29-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഒപ്പം നിങ്ങൾ ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ശ്രീലങ്കൻ തീരത്തിന് സമീപത്തുള്ള തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് ഡിറ്റ്വ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്ന സാഹചര്യം തുടരുന്നതിനിടെ കേരളത്തിൽ 5 ദിവസം മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇതോടെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് നവംബർ 29-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ അതോടൊപ്പം തന്നെ തീരദേശവാസികളുമൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രീമിയമായിട്ട് നയാ പൈസ പോലും അടയ്ക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. LPG insurance ആണിത്. അതായത് വീട്ടിലോ സ്വന്തം സ്ഥാപനത്തിലോ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവരെ എല്ലാം തന്നെ ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ 95% ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിവില്ല എന്നതാണ് സത്യം. LPG connection എടുക്കുമ്പോൾ ആ സമയം മുതൽ ആ വ്യക്തി ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായിരിക്കും. പബ്ലിക് ലയബിലിറ്റി പോളിസിയുടെ ഭാഗമായിട്ടാണ് ഓയിൽ കമ്പനികൾ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നത്. LPG cylinder മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക. അതായത് അപകടമുണ്ടാകാൻ പ്രധാന കാരണക്കാരൻ ഗ്യാസ് ആയിരിക്കും. അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ അകപ്പെട്ടാൽ ഇൻഷുറൻസ് ലഭിക്കില്ല. നിങ്ങളുടെ ഗ്യാസ് ഏജന്റിനെ സമീപിച്ചാൽ ഇൻഷുറൻസ് സംബന്ധിച്ച മറ്റ് വിശദ വിവരങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു അപകടം സംഭവിച്ചാൽ അതിന് പരമാവധി 50 ലക്ഷം രൂപയാണ് പരിരക്ഷ ലഭിക്കുന്നത്. ഈ അപകടത്തിന്റെ വ്യാപ്തി, അതോടൊപ്പം തന്നെ അപകടം മൂലമുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം തന്നെ പരിഗണിച്ച് മാത്രമേ ഈ നൽകേണ്ട തുക എത്രയെന്ന് തീരുമാനിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപയാണ് ലഭിക്കുക. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയേണ്ടി വന്നാൽ 30 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്നതാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് പരമാവധി 2 ലക്ഷം രൂപ മാത്രമാകും ഇത്. ഇതൊന്നുമല്ലാതെ അടിയന്തര ചികിത്സാ സഹായവും ലഭിക്കുന്നതാണ്. ആളൊന്നിന് പരമാവധി 25,000 രൂപയായിരിക്കും ഈ ഇനത്തിൽ ലഭിക്കുക.
ആളുകൾക്കുണ്ടാകുന്ന പരിക്കുകൾക്കൊപ്പം തന്നെ വസ്തുവകകൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും പരിരക്ഷ ലഭിക്കുന്നതാണ്. അംഗീകൃത ഗ്യാസ് ഏജൻസിയിൽ നിന്ന് വാങ്ങിയ ഗ്യാസ് സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടമാണെങ്കിൽ നാശനഷ്ടങ്ങൾക്ക് പരമാവധി 2 ലക്ഷം രൂപയാണ് ലഭിക്കുക. സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ഗ്യാസ് ലീക്ക് മൂലമൊക്കെ ഉണ്ടാകുന്ന അഗ്നിബാധയ്ക്കോ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങൾ എവിടെ നിന്നാണോ ഈ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നത് അതേ പരിസരത്ത് വെച്ച് തന്നെ ആയിരിക്കണം അപകടങ്ങൾ സംഭവിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. ട്യൂബ്, റെഗുലേറ്റർ, അടുപ്പ് എന്നിവ ISI മുദ്രയുള്ളതായിരിക്കണം എന്നും നിബന്ധനയുണ്ട്. ഇവയില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഉപഭോക്താവിൻ്റെ അശ്രദ്ധ മൂലമല്ല അപകടം ഉണ്ടായതെന്ന് തെളിയിക്കുകയും വേണം. അപകടം ഉണ്ടായാൽ ഉടൻ ഏജൻസിയെയും പോലീസിനെയും വിവരം അറിയിക്കേണ്ടതായിട്ടുണ്ട്. കേസ് സംബന്ധിച്ച വിവരങ്ങൾ ഏജൻസി എണ്ണ കമ്പനികളെ അറിയിക്കുന്നതാണ്. എണ്ണ കമ്പനിയുടെ പ്രതിനിധി നിങ്ങളുടെ സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി ബന്ധപ്പെട്ടവർക്ക് സമർപ്പിക്കുന്നതായിരിക്കും. അപകടത്തിൽ ആരെങ്കിലുമൊക്കെ തന്നെ മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ അയാളുടെ മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ പോലീസ് ഇൻക്വസ്റ്റ് രേഖകളുടെയൊക്കെ തന്നെ ഒറിജിനൽ എന്നിവ സമർപ്പിക്കണം. ഇനി പരിക്കേറ്റ ചികിത്സ തേടിയാൽ മെഡിക്കൽ ബില്ലുകൾ, അതോടൊപ്പം തന്നെ പരിശോധന സംബന്ധിച്ച ഡോക്ടറുടെ നൽകുന്ന ആ വിവരങ്ങൾ, ഡിസ്ചാർജ് സമ്മറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഒറിജിനൽ വേണം സമർപ്പിക്കാനായിട്ട്. ഇവയെല്ലാം കഴിയുമ്പോൾ മോട്ടോർ ആക്സിഡന്റ് ഇൻഷുറൻസിൽ നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു അംഗീകൃത സർവേയറെ നിയോഗിക്കുന്നതായിരിക്കും. ഇയാളുടെ റിപ്പോർട്ടിന് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് തുക ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതി വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലിപ്പോൾ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. അതായത് സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായിട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷണ സെല്ല് ഇപ്പോൾ വിലക്കിയിരിക്കുകയാണ്. പഞ്ചായത്തുകളും നഗരസഭകളും വഴിയൊക്കെ തന്നെ അപേക്ഷ സ്വീകരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായതിനാലാണ് ഈ ഒരു വിലക്ക്. 1000 രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിക്ക് അപേക്ഷ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ് എന്നും അതോടൊപ്പം തന്നെ ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ വ്യാപകമായിട്ടുള്ള പരാതികൾ ലഭിക്കുകയുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരിൽ ഭൂരിഭാഗവും തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണെന്നും പരാതികളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾക്കായിട്ട് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ പാടില്ല എന്നുള്ളതാണ് ചട്ടം. അപേക്ഷകൾ സ്വീകരിക്കരുത് എന്നും അതത് ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾ പഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 29-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും ഈ ധനസഹായം ഉറപ്പാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ ഉത്തരവ് നവംബർ 1-ന് ഇറക്കിയെങ്കിലും മാർഗരേഖ മാനദണ്ഡങ്ങളുടെയൊക്കെ തന്നെ വിശദമായ ഉത്തരവ് ഇറങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നവംബർ 10-നായിരുന്നു. പദ്ധതിക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതും വിലക്കിയതോടുകൂടി വ്യാജമായിട്ട് അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കുകയും പകർപ്പുകൾ എടുത്ത് വീടുകളിൽ എത്തിക്കുകയും ചെയ്തതായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതികൾ ലഭിക്കുകയുണ്ടായി. LDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇവ വീട്ടിലെത്തിക്കുന്നു എന്ന വ്യാപകമായിട്ടുള്ള പരാതികളെ തുടർന്ന് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം പരിശോധിക്കുന്ന സമിതി നേരിട്ടെത്തി അന്വേഷണം നടത്തുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനി കേവലം 2 ദിവസങ്ങൾ മാത്രമാണ് നവംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് അവശേഷിക്കുന്നത്. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടൻ തന്നെ റേഷൻ കടകളിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ supplycoയിൽ നിന്ന് ലഭിക്കുന്ന 20 കിലോ അരി, 13 നിത്യോപയോഗ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ, വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റ് സബ്സിഡി ഇതര സാധനങ്ങൾ ഇവയെല്ലാം തന്നെ കൈപ്പറ്റണമെന്നും ഓർമ്മിപ്പിക്കുകയാണ്.
1000 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ supplyco വഴി വാങ്ങിയാൽ 5 രൂപയ്ക്ക് നിങ്ങൾക്ക് പഞ്ചസാര 1 കിലോ ലഭിക്കുന്നതാണ്. പകുതി വിലയ്ക്ക് പുട്ടുപൊടി, അപ്പം പൊടി എന്നിവയും ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷയും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 16 വരെയാണ് ഇതിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അർഹതയുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കണമെന്ന് കൂടി ഈ സമയം ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച നവംബർ 28-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 65 രൂപ കൂടി 11,775 രൂപയിലും പവന് 520 രൂപ കൂടി 94,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.